പ്രിയരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയൂരിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ 2024-ലെ വൈശാഖോത്സവം നടക്കുകയാണ്. ഈ ആഘോഷ ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം വന്നെത്തുകയാണ്. അതെ, 2024 ജൂൺ 6-ാം തീയതി. അതെ, രോഹിണി ആരാധന അന്നേ ദിവസമാണ് നടക്കുന്നത്. ഈ രോഹിണി ആരാധനയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അഥവാ അതിൻ്റെ ഐതിഹ്യങ്ങളെ പറ്റി നിങ്ങളോട് പറയുവാൻ ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തി ഇപ്പോഴെൻ്റെ അടുത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ മോഹൻദാസ്. അദ്ദേഹം കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഇക്കരെ കൊട്ടിയൂരിലെ ജീവനക്കാരനായിരുന്നു. ഇപ്പോൾ സർവീസിൽ നിന്ന് പിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം.
എൻ്റെ പേര് മോഹൻദാസ്. ഞാൻ കൊട്ടിയൂർ ദേവസ്വത്തിൽ അക്കൗണ്ടൻ്റായി 47 വർഷം ജോലി ചെയ്ത് ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുന്ന ആളാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് രോഹിണി ആരാധന. വൈശാഖ മഹോത്സവത്തിൻ്റെ ഇടയിൽ വരുന്ന രോഹിണി ആരാധനയ്ക്ക് കുറുമാത്തൂർ ഇല്ലത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠൻ വന്ന് ആ ഭഗവത് സ്വയംഭൂവിൽ പുഷ്പാഞ്ജലി നടത്തുകയും അവസാനം ആലിംഗനം, സ്വയംഭൂവെ ആലിംഗനം ചെയ്യുകയും ചെയ്യുന്ന ചടങ്ങാണത്. സുമാർ ഒരു മണിക്കൂർ നേരത്തോളം അദ്ദേഹം ആലിംഗനം ചെയ്ത് കിടക്കും. ഭക്തർക്കെല്ലാം നെഞ്ചിടിപ്പ് വരുന്ന സമയവും കൂടിയാണത്. കാരണം അദ്ദേഹം അത്ര പ്രായാധിക്യമുള്ള ആളാണ്. ചിലപ്പോൾ അദ്ദേഹം സമാധിയായി പോയോ എന്ന് പോലും നമുക്ക് സംശയം തോന്നാവുന്ന അവസ്ഥയിലാണ് ഉണ്ടാകുക. ആ സമയമെല്ലാം ഹരിഗോവിന്ദ എന്ന മന്ത്രം ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. ഭക്തജനങ്ങളത് ഇങ്ങനെ ഏറ്റുചൊല്ലിക്കൊണ്ടിരിക്കും. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതാണ് ഇതിൻ്റെ കഥ. ദക്ഷപ്രജാപതി നടത്തിയ ബൃഹസ്പതി സവം എന്ന യാഗത്തിന് ക്ഷണിക്കാതെ എത്തിയ മഹാദേവൻ്റെ പത്നി സതീദേവിയെ ദക്ഷപ്രജാപതി അപമാനിച്ചപ്പോൾ അതിൽ മനംതൊന്ന് സ്വന്തം ശക്തിയാൽ ഉണ്ടാക്കിയ യോഗശക്തിയാൽ ഉണ്ടാക്കിയ അഗ്നിയിൽ ദേവി ലയിക്കുകയും ഇതറിഞ്ഞ മഹാദേവൻ കോപിഷ്ഠനാകുകയും കോപിഷ്ഠനായ മഹാദേവൻ തൻ്റെ ശിരസിൽ നിന്നൊരു ജട പറിച്ചടിച്ച് വീരഭദ്രൻ എന്നൊരു മൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. വീരഭദ്രസ്വാമി വണങ്ങി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണമെന്ന്. യാഗവിഘ്നം വരുത്താൻ നിർദ്ദേശിക്കപ്പെട്ട പ്രകാരം വീരഭദ്രസ്വാമി വന്ന് യാഗവിഘ്നം നടത്തുകയെന്ന് മാത്രമല്ല, ദക്ഷൻ്റെ ശിരസ് അറുത്ത് ഹോമകുണ്ടത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ബൃഹസ്പതി സവം എന്ന ഈ വലിയ യാഗം പൂർത്തിയായില്ലെങ്കിൽ ലോകത്തിന് നാശമാണെന്ന് മനസ്സിലാക്കിയ ദേവന്മാർ മഹാദേവനോട് ആവശ്യപ്പെട്ട് മഹാദേവന്റെ കോപം തണുത്തില്ല. അവസാനം അവർ ബ്രഹ്മാവിനെ ചെന്ന് കണ്ടു. ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല, മഹാദേവന്റെ കോപം ശമിപ്പിക്കാൻ മഹാവിഷ്ണുവിന് മാത്രമേ കഴിയുള്ളൂ. നിങ്ങളെല്ലാവരും മഹാവിഷ്ണു പോയി പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ് മഹാവിഷ്ണുവിനോട് ഇവർ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പം മഹാവിഷ്ണു ശിവനെ ആലിംഗനം ചെയ്ത് സ്വാന്തനിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥയുടെ ആ പുരാവൃത്തത്തിന്റെ ഒരു പുനരാവിഷ്കാരമാണ് ഈ രോഹിണി ആരാധന എന്ന് വേണമെങ്കിൽ വിചാരിക്കാം.
അതെന്നാ നടക്കുന്നത്? ഈ വർഷം?
ഈ വർഷം ജൂൺ 6-നാണ് രോഹിണി ആരാധന വരുന്നത്.
രോഹിണി ആരാധനയെക്കുറിച്ച് വ്യക്തമായ ഒരു സന്ദേശം നൽകിയ ശ്രീ മോഹൻദാസിന് നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുമല്ലോ. Thanks.